എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Binsha life vlog-ലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എളുപ്പത്തിൽ വേഗം കറി വെക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണല്ലേ. ഞാനായാലും എളുപ്പവഴി നോക്കുന്ന ആളാണ് കേട്ടോ. എത്ര പെട്ടെന്ന് തന്നെ നമുക്ക് കറി വെച്ച് നമ്മുടെ പണികൾ തീർക്കാൻ പറ്റുന്നതാണ് ഞാൻ ചിന്തിക്കാറ്. അതുപോലെ തന്നെയായിരിക്കും ഒട്ടുമിക്ക ആൾക്കാരെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്കിന്ന് എളുപ്പത്തിലൊരു 10 മിനിറ്റ് കൊണ്ട് ഒരു ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിന് നമുക്ക് 2 ഉരുളക്കിഴങ്ങാണ് കേട്ടോ ഞാനിവിടെ എടുത്തേക്കണത്. അത് ഞാനിപ്പോൾ തൊലി കളയുകയാണ് ചെയ്യണത്. പക്ഷേ എല്ലാവരും ഒട്ടുമിക്ക ആളുകളും തൊലി ചിരണ്ടുന്ന കൂട്ടത്തിലായിരിക്കുമല്ലേ. പക്ഷേ ഞാൻ എൻ്റെ എളുപ്പ വഴിക്ക് ഞാൻ തൊലി മുഴുവൻ ചെത്തി കളയുകയാണ് കേട്ടോ ചെയ്യുക. തൊലി ചിരണ്ടാനുള്ള ക്ഷമ എനിക്കില്ല. അപ്പോൾ അത് നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മൾ അവിയലിനൊക്കെ നുറുക്കുന്ന പോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് നൈസായിട്ടല്ല, ഒരുവിധം വലിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഉള്ള സംഭവങ്ങൾ റെഡിയാക്കാം അല്ലേ. അപ്പോൾ ആദ്യം കുറച്ച് ഒരു 2-3 അല്ലി വെളുത്തുള്ളി ചെറുതാക്കി കട്ട് ചെയ്തെടുത്തു. പിന്നെ ഒരു സവോളയാണ് കേട്ടോ, അത് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരു 1.5 ടീസ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. നമ്മളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾക്ക് ഈ മെഴുക്ക് പുരട്ടിയിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം നമ്മൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മളുടെ ചീഞ്ചട്ടിയിൽ കടുകൊക്കെ പൊട്ടിച്ച് വരുമ്പോൾ തന്നെ ഇതിൽ അത്യാവശ്യത്തിന് വെള്ളമൊക്കെ ആയിട്ടുണ്ടാവും. ഉരുളക്കിഴങ്ങിലത്തെയും സവോളയിലത്തെയൊക്കെ വെള്ളം ഒന്ന് ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതേ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം നമുക്കതിലേക്ക് വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പക്ഷേ ഞാനിപ്പോൾ വറ്റൽമുളക് ഇല്ലാത്ത കാരണം എൻ്റെ കയ്യിലത്തെ ചുവന്ന പച്ചമുളക് ഞാൻ കട്ട് ചെയ്ത് രണ്ടെണ്ണം ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വേപ്പിലയും കൂട്ടിയിട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഉരുളക്കിഴങ്ങ് പൊട്ടറ്റോ എന്നാണ് കേട്ടോ എപ്പോഴും വായിൽ വരുന്നത്, ഉരുളക്കിഴങ്ങിൻ്റെ മിക്സ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു മൂടി വെച്ച് അടച്ചിട്ട് ഒരു 10 മിനിറ്റ് നമുക്ക് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മൾക്കിപ്പോൾ രാവിലെ തന്നെ ജോലിക്കൊക്കെ പോണ ആളുകൾക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. നമുക്കിപ്പോൾ ചോറ്റും പാത്രത്തിലായാലും നമ്മൾ ചോറും ഉണ്ണുമ്പോഴായാലും പ്ലേറ്റിൽ കുറച്ച് വിഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു രസമാണ്. കാണുമ്പോൾ തന്നെ നമുക്കതൊക്കെ എടുത്ത് തിന്നാൻ തന്നെ തോന്നും. അങ്ങനെയൊക്കെ നമുക്ക് കുറച്ച് വിഭവങ്ങൾ ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു വിഭവമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ അതേ നമ്മളുടെ ഉരുളക്കിഴങ്ങ് ആവിയൊക്കെ വന്ന് ഒന്ന് വെന്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി മൂടി തുറന്ന് വെച്ചിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാല പൊടിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കതൊന്ന് ഇതിലേക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പക്ഷേ എനിക്കിപ്പോൾ ഇതിൽ അത്യാവശ്യം വെളിച്ചെണ്ണ ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ എണ്ണ ഒഴിച്ച് കൊടുക്കണില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടെ അതിലത്തെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ, ഉരുളക്കിഴങ്ങിലത്തെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വറ്റി ഒന്ന് ഫ്രൈ ആയിട്ട് വരുന്ന പോലെ ഒന്ന് നമുക്ക് മെഴുക്ക് വരട്ടിയാക്കി എടുക്കാം കേട്ടോ. നമുക്കിപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ നേരത്തെ ചേർത്ത ഉപ്പ് കറക്റ്റായതുകൊണ്ട് ഇട്ട് കൊടുക്കണില്ല. അപ്പം നല്ല കറിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നമുക്കപ്പോൾ അതിലേക്ക് വേണമെങ്കിൽ ഓപ്ഷണലാണ്, വേണമെങ്കിൽ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതേ നമുക്ക് 5-ഓ 10-ഓ മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്ന് രാവിലത്തേക്ക് സ്കൂളിലേക്ക് മക്കൾക്ക് കൊടുത്തു വിടാനായിട്ട് നമ്മൾ കുറച്ച് ഫ്ലെയിംസ് വറുത്തതാണ് കേട്ടോ. പിന്നെ ഇന്ന് സ്പെഷ്യൽ എന്ന് പറയണത് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി സിമ്പിളാണ്, ഇതുപോലെ തന്നെയാണ് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. വെണ്ടയ്ക്ക ചെറുതായി പീസാക്കി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് പച്ചമുളകും കുറച്ച് നാളികേരക്കൊത്തൊക്കെ ഇട്ടിട്ട് ഉള്ളി മൂപ്പിച്ച് അതിലേക്ക് ഇട്ടിട്ട് വഴറ്റിയെടുത്ത് ഉപ്പൊക്കെ ഇട്ട് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് മെഴുക്ക് പുരട്ടി റെഡിയായിട്ട് കിട്ടും. അപ്പം നമുക്കിന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ട് നമ്മൾ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയുണ്ട്, പിന്നെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയുണ്ട്, പിന്നെ ചിക്കൻ വറുത്തതുണ്ട്, പിന്നെ ചിക്കൻ കറിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളാണ് ഇതൊക്കെ. ഇനി ഇതൊക്കെ ഒന്ന് കഴിച്ചിട്ട് വരാം, എനിക്ക് നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ നമ്മുടെ മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പി. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്. അപ്പോൾ ഞാനിതൊന്ന് കാലിയാക്കിയിട്ട് വരട്ടെ കേട്ടോ, നല്ല വിശപ്പുണ്ട്. അപ്പോൾ ബായ്.